ഞങ്ങൾ ഈ ജാമ്യ നൂരിയെ കാത്തുവെക്കും. നിങ്ങൾക്ക് ജാമ്യ നൂരിയെ ചിഹ്ന ഭിന്നമാവേണ്ടി വരും. നിങ്ങൾ പല സ്ഥാപനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരാ. നിങ്ങൾ സംഘപരിവാർ ചില പള്ളിക്ക് അടയാളം വെച്ച പോലെ ആ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കും, ഈ സ്ഥാപനം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് സംഘപരിവാർ കുറെ കാലമായി ബാബരി മസ്ജിദ് തൊട്ടുകൊണ്ട് പല സ്ഥാപനങ്ങൾ നേരെയും തിട്ടൂരമിറക്കിക്കൊണ്ട് പറയുന്നു. അതുപോലെ നിങ്ങൾ കുറെ കാലമായി ഞങ്ങൾ മർക്കസു തർബിയെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ കോട്ടുമല കോംപ്ലക്സിനെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ ജാമിയ നൂരിയെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ ദാറുൽ ഹുദയെ അങ്ങ് ഊക്കം വലിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു കാര്യം പറയാം, മഹാന്മാരായിരിക്കുന്ന സാദാത്തുക്കളും ആലിമികളും ത്യാഗം ചെയ്തുകൊണ്ട് കെട്ടിപ്പടുത്ത സുന്നത്ത് ജമാഅത്തിന്റെ ഈ ആസ്ഥാനങ്ങളെ നിങ്ങൾ പരസ്യമായി ആക്ഷേപിച്ച് ജനമധ്യത്തിൽ തേജോവധം നടത്താൻ തീരുമാനമെങ്കിൽ ആ പ്രഖ്യാപനത്തെ കാറ്റിൽ പറത്തി ഈ സ്ഥാപനങ്ങളെ മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ കോട്ടയായി കെട്ടിപ്പടുക്കാൻ എന്നും ഞങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ സ്ഥാപനത്തിന്റെ കൂടെ. എന്താ ഈ സ്ഥാപനത്തെ നിങ്ങൾ ഇല്ലാതായി പോയത്? ചിലർ പ്രസംഗിക്കുന്ന സമയത്ത് പറയാൻ ആ സ്ഥാപനം സുന്നീന്ന് പോയി, ഈ സ്ഥാപനം സുന്നീന്ന് പോയി, മറ്റേ സ്ഥാപനം സുന്നീന്ന് പോയി, ഇപ്പൊ സുന്നീന്ന് പോയി. പിന്നെ കൂട്ടരെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറയാൻ കേരളക്കരയിൽ ഒരു സ്ഥാപനമെങ്കിലും എടുത്തു കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? ജാമിയ നൂരിയ ഉൾപ്പെടെ, ദാറുൽ ഹുദ ഉൾപ്പെടെ, അതുപോലെ തന്നെ കൊ- കൊണ്ടൂർ മർക്കസ് ഉൾപ്പെടെ, മർക്കസ് തർബിയത്തുൽ ഇസ്ലാമി ഉൾപ്പെടെ, കോട്ടുമല കോംപ്ലക്സ് ഉൾപ്പെടെ അനേകം സ്ഥാപനങ്ങളുടെ സാരഥ്യമുള്ളവർ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയുടെ ആലിമീങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനമല്ലാതെ മറ്റൊരു സ്ഥാപനം നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ സാധ്യമല്ല കൂട്ടരെ.